തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ലാബിലെ ഉപകരണം തകരാറിലായത് സാധാരണക്കാരായ രോഗികൾക്ക് ദുരിതമായി തീർന്നു. ബയോ കെമിസ്ട്രി അനലൈസർ തകരാറിലായി ഒരാഴ്ച കഴിഞ്ഞിട്ടും കരാറെടുത്ത കമ്പനി തകരാർ പരിഹരിക്കാൻ തയ്യാറാകാത്തതാണ് രോഗികളെ വലച്ചത്.
മലയോര മേഖലകളിൽ നിന്നുൾപ്പെടെയുള്ള സാധാരണക്കാരായ രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി. ദിനംപ്രതി നൂറുകണക്കിന് രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. ആശുപത്രി ലാബിലെ ബയോകെമിസ്ട്രി അനലൈസർ തകരാറിലായതോടെ രോഗികൾ വലഞ്ഞിരിക്കുകയാണ്. ഇത് കാരണം സ്വകാര്യ ലാബുകളെയാണ് രോഗികൾ ആശ്രയിക്കേണ്ടി വരുന്നത്. ബയോകെമിസ്ട്രി അനലൈസർ രക്തം, മൂത്രം, പ്ലാസ്മ തുടങ്ങിയ ജൈവ സാമ്പിളുകളിലെ വിവിധ രാസഘടകങ്ങളും പാരാമീറ്ററുകളും അളക്കാനും വിശകലനം ചെയ്യാനും ഉപയോഗിക്കുന്ന ഉപകരണമാണ്. രോഗനിർണയത്തിനും നിരീക്ഷണത്തിനും അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം വിലയിരുത്തുന്നതിനും മെഡിക്കൽ ക്ലിനിക്കൽ ലബോറട്ടറികളിൽ ഈ ഉപകരണം അത്യന്താപേക്ഷിതമാണ്. ഈ ഉപകരണം തകരാറിലായ ഉടൻ തന്നെ സർവീസിന് കരാറെടുത്ത സൈറിക്സ് എന്ന കമ്പനിയെ അറിയിച്ചുവെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ടും കമ്പനി അധികൃതർ ഉപകരണത്തിന്റെ തകരാർ പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല. ഉപകരണത്തിന്റെ യന്ത്രഭാഗങ്ങൾ ലഭ്യമല്ല എന്നാണ് കമ്പനിയുമായി ബന്ധപ്പെട്ടവർ ആശുപത്രി അധികൃതരെ അറിയിച്ചിരിക്കുന്നത്.
നിത്യ രോഗികൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ നിത്യേന രോഗികൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ലാബ് പരിശോധന, അത് ക്രിയാറ്റിനാകട്ടെ ബ്ലഡ് ഷുഗർ ആകട്ടെ, എല്ലാം ഡോക്ടർമാർക്ക് സംശയം തോന്നുന്ന ഏത് രോഗത്തിന്റെയും നിർണയത്തിന് വേണ്ടിയുള്ള ലാബ് പ്രവർത്തനരഹിതമാണ്. അത് കേരളത്തിലെ ഒരു സ്വകാര്യ ഏജൻസിയാണ് അതിന്റെ മെയിന്റനൻസ് തീർക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. പക്ഷേ അവർ വന്ന് നോക്കിയപ്പോൾ ആ മെയിന്റനൻസിന്റെ കാര്യങ്ങൾ അത് മാറ്റണം എന്ന് പറയുമ്പോൾ അതിന്റെ സാമ്പത്തികം കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ സർക്കാർ ഈ ആശുപത്രിയോട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ SC ST വിഭാഗത്തിൽപ്പെട്ട നന്ന ദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പേർ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയിലെ ലാബ് പ്രവർത്തനരഹിതമായത് അടിയന്തരമായി സർക്കാരും നഗരസഭയും ഇടപെട്ടുകൊണ്ട് അത് പുതുതായി വാങ്ങുകയോ അതിന്റെ മെയിന്റനൻസ് തീർക്കുകയോ ചെയ്ത് അത് രോഗികൾക്ക് ആശ്രയമാകുന്ന ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് ബയോകെമിസ്ട്രി അനലൈസറിന്റെ തകരാർ പരിഹരിച്ച് രോഗികളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Taliparamba.